പലരുടെയും ഒരു സംശയമാണ് ഈ Uric acid കൂടുകയാണെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത്. അപ്പോൾ ശരീരത്തിൽ Uric acid എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ സെല്ലുകളുടെ അകത്തുള്ളൊരു കെമിക്കലാണ് Uric acid. ഈ ഓരോ സെല്ലുകളും നശിക്കുന്നതനുസരിച്ച് Uric acid പുറത്തോട്ട് ലയിക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ Uric acid കൂടുന്നൊരവസ്ഥ എപ്പോഴും ചികിത്സിക്കേണ്ട ഒരവസ്ഥയല്ല. നമ്മുടെ ശരീരഭാരം കൂടുകയോ അമിതവണ്ണമുള്ളവരോ കൃത്യമായി വ്യായാമം ചെയ്യാത്തവർക്കെല്ലാം ഈ Uric acid, ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന പോലെ ഒരു മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ പാർട്ടായിട്ട് വരുന്ന അസുഖമാണ് ഈ Uric acid കൂടുന്നൊരവസ്ഥ. ഇതല്ലാതെ ചില ജനിതകമായിട്ടുള്ള കണ്ടീഷൻസിലോ അല്ലാത്ത അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ Uric acid കൂടുന്ന അവസ്ഥയിലേക്ക് പോകാം. ആ അവസ്ഥയിൽ പ്രത്യേകിച്ച് ഇവർക്ക് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായി ചികിത്സിക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ജോയിൻറ്റ് സിംറ്റംസ് ഉള്ളവർ, ജോയിൻറ്റുകൾ പെയിൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ ജോയിൻറ്റുകൾ, സ്മോൾ ജോയിൻസിലെല്ലാം നീരോ വീക്കമോ വേദനയോ ഉള്ളൊരവസ്ഥയിലും കൃത്യമായി ചികിത്സ എടുത്ത് Uric acid level control ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ Uric acid ഉണ്ടാക്കുന്നൊരു പ്രശ്നമാണ് റീനൽ സ്റ്റോൺ, കിഡ്നിയിൽ കല്ലുകൾ വരാവുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അതിലെല്ലാം നന്നായിട്ട് വെള്ളം കുടിച്ച് അമിതവണ്ണമെല്ലാം പരിഹരിച്ച് യൂറിക് ആസിഡിന് കൃത്യമായി ചികിത്സ എടുക്കണം. അപ്പോൾ തന്നെ ഒരു കാര്യം നിലനിൽക്കുന്നത് നമ്മുടെ ആഹാരത്തിൻ്റെ ക്രമീകരണമാണ്. പ്രത്യേകിച്ച് ഈ റെഡ് മീറ്റ് പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള അനിമൽ പ്രോട്ടീൻസ്, ഈ ജങ്ക് ഫുഡ്സ്, ഇതെല്ലാം Uric acid കൂട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഒഴിവാക്കിയാലേ കൃത്യമായി മരുന്ന് കഴിച്ചാൽ നമുക്ക് Uric acid പരിഹരിക്കുവാനായിട്ട് സാധിക്കും.